كل من في الكون هام فيك يا باهي الجبين ولهم فيك غرام.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നഖം മുറിക്കാൻ പ്രത്യേക ദിവസമുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ഇട്ടാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം, എല്ലാ വീഡിയോയിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഉണ്ട്. ഏതൊക്കെ ദിവസമാണ് പറഞ്ഞുതരാം. വ്യാഴം, തിങ്കൾ എന്നീ ദിവസങ്ങളിലും വെള്ളിയാഴ്ച രാവിലെയും നഖം മുറിക്കൽ സുന്നത്താണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നഖം മുറിക്കൽ സുന്നത്തായ രൂപം എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അവിടെ പോയി നോക്കിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
أنت للرسل.